അങ്ങനെ ഇതുവരെ മലയാളം ബിഗ് ബോസുകളുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു ചുംബന മത്സരം നമ്മുടെ ലാലേട്ടൻ മത്സരാർത്ഥികൾക്ക് വേണ്ടി കൊടുക്കുന്നത്. അങ്ങനെ ഇപ്പോൾ കഴിഞ്ഞ കുറേ ദിവസമായി നമ്മൾ കാണുന്നുണ്ട്, ഏത് മത്സരം വന്നാലും നമ്മുടെ ബിഗ് ബോസ് കറക്റ്റായിട്ട് ശ്രീതുവിനെയും അതേപോലെ തന്നെ അർജുനെയും ഒരേ ടീമിലിടുന്നത്. ഇന്നലത്തെ കവിതയാണെങ്കിലും ശരി, അതിലും sreethu അർജുനും ഒരുമിച്ചാണ്. ഇപ്പോൾ ടീം വൈസിലാണെങ്കിലും അർജുനും sreethu ഇപ്പോൾ ഒരുമിച്ചാണ് വരുന്നത്. എന്താണെങ്കിലും അത് മനസ്സിലാക്കി തന്നെ ഇപ്പോൾ അർജുനെ സപ്പോർട്ട് ചെയ്യാൻ ചുംബന മത്സരത്തിൽ സപ്പോർട്ട് ചെയ്യാൻ എത്തിയിരിക്കുന്നത് sreethu മാത്രമാണ്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് ചുംബന മത്സരമാണെന്ന്. നമ്മുടെ സായി അവിടെ നിൽക്കുന്നുണ്ട്. സായിൻ്റെ മേത്ത് ടീഷർട്ട് ഇട്ടിട്ടുണ്ട്. അതിലേട്ടാണ് പോയി ഏറ്റവും കൂടുതൽ ഭംഗിയായിട്ട് ഉമ്മ കൊടുക്കുന്നതാണ് ടാസ്ക് വന്നിട്ട്. നമ്മുടെ അഭിഷേകും അതേപോലെ നിൽക്കുന്നുണ്ട്. sreethu മത്സരിക്കുന്നുണ്ട്, അർജുൻ മത്സരിക്കുന്നുണ്ട്. എന്താണെങ്കിലും ആരാണ് അവസാന മത്സരത്തിൽ വിജയിയാവുക നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യണം. ഇനി മുതൽ ബിഗ് ബോസ് വീട്ടിൽ പവർ റൂം ഉണ്ടാകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിഞ്ഞാൽ മാത്രമാണ് സാധിക്കുകയുള്ളൂ. ഇന്ന് മത്സരാർത്ഥികളോട് ലാലേട്ടൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു പവർ റൂമിൻ്റെ ഒരു ആവശ്യം ബിഗ് ബോസ് വീട്ടിൽ ഉണ്ടോ എന്ന്. പലരും പറഞ്ഞിട്ടുണ്ട് അത് വേണ്ട എന്ന്. പക്ഷേ കഷ്ടപ്പെട്ട് നമ്മുടെ ജിൻഡോ ചേട്ടനും അർജുനും sreethu അത് വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് പവർ റൂം എന്ന് നേടിയെടുത്തത്. പക്ഷേ അവർക്കത് കൊടുത്തിട്ടില്ലെങ്കിൽ വലിയൊരു ചതി തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.